ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ആഹ് ഇന്നൊരു sunday ആണ് കേട്ടോ. sunday ഈവനിങ് ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ ഒരുപാട് നാളുകളായിട്ടുണ്ടല്ലേ, എനിക്കിപ്പോൾ കുറച്ച് നാളായിട്ട് സമയം ഒട്ടും തന്നെ ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും തന്നെ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒന്നും പറ്റാത്തത്. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്ത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. നടക്കുമെന്ന് അറിഞ്ഞൂടാ, എന്തായാലും മാക്സിമം ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത്, ഞാൻ ഒരു പുതിയൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരിക്കലും ഒരു കൊളാബല്ല, ഒരു ആ, എനിക്കൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യണം എന്ന് തോന്നി. ഒരു ട്വൻറ്റി ഫൈവ് അല്ലെങ്കിൽ തേർട്ടി, മുപ്പത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആവും ആവുമ്പം നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടി ഇച്ചിരി ഏജ് ആയ പോലെയൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങുന്ന ഒരു സമയമാണല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും എന്ത് വിചാരിക്കും, ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് മേക്കപ്പിനെക്കാട്ടും ഉപരിയായിട്ട് സ്കിൻ കെയറിൽ കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് കാണിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ ചെയ്ത് അങ്ങോട്ട് നിർത്തിയാൽ അത് ശരിയാവത്തില്ല. മിനിമം ഒരു മൂന്ന് മാസമെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് skincare ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സ്കിന്നിൽ കാര്യമായിട്ട് തന്നെ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വളരെ മിനിമലായിട്ട് എന്നാൽ വളരെ എന്താ റിസൾട്ട് തരുന്ന നല്ല ഒരു skincare റൊട്ടീനായിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഒരുപാട് നാളുകൾക്ക് ഗ്യാപ്പ് എടുത്താലും ഒരു നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുണ്ട്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഈ പ്രൊഡക്റ്റ് തന്നെ യൂസ് ചെയ്യണമെന്നൊരു നിർബന്ധമില്ല. എന്നാൽ ഈ പ്രൊഡക്റ്റ് അടിപൊളിയാണ്. നിങ്ങൾക്ക് യൂസ് ചെയ്താൽ ഒട്ടും തന്നെ റിഗ്രറ്റ് ആവില്ല. നിങ്ങൾ മേടിച്ചാൽ ഒട്ടും തന്നെ റിഗ്രറ്റ് ആവാത്ത ഒരു ബ്രാൻഡാണ് ബ്രില്ലിയർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ. ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആണോന്ന് അറിയില്ല, ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേഗൺ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഇവരുടേത്. ഒരിക്കലും കൊളാ ഇതൊരു കൊളാബോ പെയ്ഡ് പ്രൊമോഷനോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇത് എനിക്കൊരു പൗച്ചിലാണ് കിട്ടിയത്. ഞാനൊരു കോംബോ ആയിട്ട് ഒരു ചെ- ഒരു ചെറിയൊരു skincare റൊട്ടീൻ മൊത്തത്തിലാണ് അങ്ങ് വാങ്ങിച്ചത്. എന്നാൽ വളരെ മിനിമൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ. ഞാൻ ഒരുപാട് ലെയേഴ്സ് എനിക്കിടാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. എന്നാലും അത്യാവശ്യം വേണ്ട പ്രൊഡക്റ്റുകളാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ലിപ് ഷെയ്ഡ്. അപ്പോൾ ഇന്ന് ഇട്ടേക്കുന്ന ലിപ് ഷെയ്ഡ് ഇതാണ്, നൈക്കയുടെ ആണ് കേട്ടോ. ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ലിപ് ഷെയ്ഡ് എന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ഷെയ്ഡ് നമ്പർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അടിപൊളിയായിട്ടുള്ള നല്ല ന്യൂഡ് ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണിനും, പ്രത്യേകിച്ച് medium to fair to medium skin ടോണിന്, അതുപോലെ തന്നെ മീഡിയം ടു ഡസ്കി സ്കിൻ ടോണിനും എല്ലാവർക്കും ഈ ഒരേപോലെ മാച്ച് ആവുന്ന ഷെയ്ഡാണ് ഇത് കേട്ടോ. അപ്പോൾ ഷെയ്ഡ് വേണ്ടവർ ലിങ്ക് എന്ന് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ കറണ്ട് ആയിട്ടുള്ള skincare റൊട്ടീൻ. അപ്പോൾ ഒരുപാട് നമ്മൾ സ്കിന്നിനെ കുറിച്ച് കുറച്ചധികം പഠിച്ചു തുടങ്ങുന്ന സമയമാണ് ഞാൻ ഇപ്പോൾ എൻ്റെ ക്ലാസ്സിലായാലും. അപ്പോൾ സ്കിന്നിന് കുറച്ചും കൂടി പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ സ്കിന്നിന് കുറച്ചും കൂടി എന്താ പറയുക മോയ്സ്ചറൈസ്, ഹൈഡ്രേറ്റ് ഹൈഡ്രേഷനൊക്കെ ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ട് നല്ലൊരു skincare റൊട്ടീനാണ് ഇപ്പോൾ ഫോളോ ചെയ്ത് പോകുന്നത്. അതിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, എൻ്റെ അഭിപ്രായത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേഗനായിട്ടുള്ള പ്രൊഡക്റ്റുകളാണെങ്കിൽ കുറച്ചും കൂടി സേഫാണ്, നമ്മുടെ സ്കിന്നിന് കുറച്ചും കൂടി സേഫാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പ്രൊഡക്റ്റിന് കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നാൽ കൂടി നല്ലതാണ്. അപ്പോൾ ഞാനിത് ബ്രില്ലിയർ എന്ന് പറയുന്ന ബ്രാൻഡാണ്. ഇത് നമുക്ക് ആമസോണിലൊക്കെ അവൈലബിൾ ആണോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇവരുടെ ഡയറക്റ്റ് വെബ്സൈറ്റ് ത്രൂ മേടിച്ചതാണ്. ഇത് ഞാൻ വാങ്ങാനായിട്ട് അല്ലെങ്കിൽ ഈ ബ്രാൻഡിനെ എനിക്ക് സജസ്റ്റ് ചെയ്തത് ഞങ്ങളുടെ സ്കിൻ എടുക്കുന്ന skincare അല്ലെങ്കിൽ സ്കിന്നിൻ്റെ അനാട്ടമി പഠിപ്പിക്കുന്ന രജനി മാം ആണ് കേട്ടോ. ആൾ ആണ് ഇത് സജസ്റ്റ് ചെയ്തത്. ഞങ്ങൾക്കൊരു ക്ലാസ്സിൽ അങ്ങ് അങ്ങോട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ ഞാനങ്ങനെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് തപ്പിയപ്പോൾ നല്ല റിവ്യൂ ഒക്കെ കിട്ടി. അപ്പോൾ അങ്ങനെ മുപ്പത് വയസ്സ് പ്ലസ് ആയിരിക്കുന്നവർക്ക് നമുക്ക് ആൻറ്റി ഏജിങ് അല്ലെങ്കിൽ സ്കിന്നിൽ പിഗ്മെൻറ്റേഷൻ അങ്ങനെയുള്ളവർക്ക് മാത്രമല്ല കേട്ടോ. അപ്പോൾ ആൻറ്റി ഏജിങ്ങിന് മാത്രമല്ല, നമ്മുടെ എന്താണോ നമ്മുടെ ആവശ്യം എന്താണോ അതിനുള്ള പ്രൊഡക്റ്റുകളൊക്കെ അവരുടെ ബ്രാൻഡിൽ അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിലുണ്ട്. നമ്മുടെ അവർ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. ഇപ്പോൾ എന്താണ് നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് ചോദിക്കും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആൻറ്റി ഏജിങ് അല്ലെങ്കിൽ റിങ്കിൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം, അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷൻ ആണ്, ഫൈൻ, എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം എന്ന് വെച്ചാൽ അതൊക്കെ പറയുമ്പോൾ അതിനനുസരിച്ചൊരു skincare ഒരു കിറ്റ് നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അതിൽ ആവശ്യമുള്ളതൊക്കെ നമുക്ക് വാങ്ങാം. ഞാൻ എനിക്കങ്ങനെ പ്രൊവൈഡ് ചെയ്ത ഒരു കിറ്റാണ്. ഇങ്ങനെ ഒരു പൗച്ചിലാണ് വരുന്നത്. പൗച്ച് ഇതിൽ വന്നിട്ട് ഒരു ക്ലെൻസറും ഒരു മോയ്സ്ചറൈസറും ഒരു സെറവും ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ <clears throat> first തന്നെ ക്ലെൻസറിൽ നിന്ന് തുടങ്ങാം. ഇതാണ് അവരുടെ ഏജ് റിവൈവൽ ഫേസ് വാഷ്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. നമ്മൾ ഇതൊരു ജസ്റ്റ് ഒരു ചെറുതായിട്ട് കുറച്ചെടുത്താൽ മതി. ജസ്റ്റ് ഫേസൊക്കെ ഒന്ന് നമ്മൾ നനച്ചിട്ട് ഇതൊന്ന് ക്രീം അപ്ലൈ ചെയ്യുന്ന <clears throat> like ഒരു ക്രീമിൻ്റെ ഒരു ടെക്സ്ചറാണ് അപ്ലൈ ചെയ്ത പോലെ ഇട്ടിട്ട് ഒന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്യുക. ഫസ്റ്റൊക്കെ ഒന്ന് വാഷ് ഇടുമ്പം ചെറിയൊരു എന്താ നീറ്റലാണോ എന്നറിയില്ല, നീറ്റലല്ല കേട്ടോ, ശരിക്കും ഒരു മിൻറ്റിൻ്റെ ഒക്കെ ഒരു കുളി, നമ്മൾ മെൻറ്റോസ് ഒക്കെ കഴിക്കുമ്പോൾ തൊണ്ടയിലൊരു തണുപ്പുണ്ടാവില്ല, അതുപോലെ ഒരു ഫീൽ നമ്മൾ ഫേസിൽ കിട്ടുന്നതാണ്. നന്നായിട്ട് ഫേസ് ക്ലീൻ ആൻഡ് നീറ്റായിട്ട് ഓയിലൊക്കെ പോയി, എന്താ അഴുക്കും ചെളിയൊക്കെ പോയി നല്ല ഫേസ് നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ബ്രില്ലിയർ പ്രൊഫഷണലിൻ്റെ age revival face wash. Definitely go for this നിങ്ങളുടെ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ കേട്ടോ. എന്നാൽ നോർമൽ സ്കിൻ ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത എൻ്റെ വാങ്ങിയ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള വൈറ്റമിൻ സി സെറമാണ്. നിങ്ങൾക്കറിയാം വൈറ്റമിൻ സി സെറം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഫൈൻ ലൈൻസ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സ്കിന്നിൽ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണം, ഒരു ചെറിയ skincare ഒക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ സെറംസ് ആദ്യമായിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യാവുന്ന ഒന്നാണ് വൈറ്റമിൻ സി സെറം. വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഈ ഒരൊറ്റ പ്രൊഡക്റ്റ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതൊരു ടെൻ പെർസെൻറ്റേജ് ആണ് ഇതിൽ വൈറ്റമിൻ സി വരുന്നത്. അത് കൂടാണ്ട് തന്നെ അലോവേര, നാച്ചുറൽ ഇൻഗ്രീഡിയൻസ്, ഇതിനൊക്കെ ലൈക്ക് ഒരു ഒരു നാച്ചുറൽ ആയിട്ടൊരു സ്മെല്ലാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. മറ്റുള്ള പ്രൊഡക്റ്റിനെക്കാട്ടും വെച്ചിട്ട് ഒരു കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളൊരു സ്മെല്ലെന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ്. ഇനി ഇതിലുള്ളത് വളരെ ചെറിയ പ്രൊഡക്റ്റുകളാണ് കേട്ടോ, അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. ബ്രില്ലിയറിൻ്റെ തന്നെ ഏജ് റിവൈവൽ മോയ്സ്ചറൈസർ ആണ്. Ninety five percentage natural ingredients ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇത് ക്രുവൽറ്റി ഫ്രീ, അങ്ങനെ നിങ്ങൾക്കറിയാലോ വേഗനായിട്ടുള്ള പ്രൊഡക്റ്റുകളെല്ലാം തന്നെ നമുക്ക് സ്കിന്നിൽ യൂസ് ചെയ്യാൻ സേഫാണ്. ഇത് അമ്പത് ഗ്രാമിൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ. അമ്പത് ഗ്രാമിൻ്റെ പ്രൊഡക്റ്റിന് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ വില വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലൊരു skincare പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി ഈ മൂന്നും. എന്താ വെച്ചാൽ ഇതിട്ട് കഴിയുമ്പോൾ ഒട്ടും തന്നെ ഫേസിൽ ഗ്രീസി ആവുന്നില്ല. അത് മാത്രമല്ല ഫേസിൽ നല്ല ഗ്ലോ. എൻ്റെ സ്കിന്നിൽ ഇപ്പോൾ നോക്കിയറിയാം ഇതൊരു നാച്ചുറൽ, ഞാൻ ഒട്ടും തന്നെ makeup കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. മോയ്സ്ചറൈസറും ഈ ഒരു സിറം മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് നേരം ഇത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഈ വൈറ്റമിൻ സി സിറം രാവിലെയും വൈകിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എസ് പി എഫ് നിർബന്ധമായിട്ട് ഇടാം. ഞാൻ ഇതിൻ്റെ എസ് പി എഫ് വാങ്ങിച്ചിട്ടില്ല, ഞാൻ വേറൊരു ബ്രാൻഡിൻ്റെയാണ് ഓൾറെഡി യൂസ് ചെയ്യുന്നതാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ഇതൊന്നും ട്രൈ ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ളൊരു ഗ്ലോ ആണ്, ഒട്ടും തന്നെ ഫേസ് ഓയിലോ സ്റ്റിക്കിയോ ഒന്നുമല്ല. എന്താ പറയുക, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നാണ്, എന്നാൽ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഗ്ലോയും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള ഗ്ലോ കിട്ടണം, ഒരു കൊറിയൻ സ്കിൻ ഗ്ലോ ഒക്കെ പോലത്തെ ഒരു skincare റുട്ടീനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ബ്രില്ലിയറിൻ്റെ skincare റേഞ്ച് സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ എന്താണോ ആവശ്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ അവരിപ്പോൾ വാട്സപ്പ് ത്രൂ നമുക്ക് ഇൻസ്റ്റയിലൊക്കെ ബ്രില്ലിയർ നോക്കി കഴിഞ്ഞാൽ കിട്ടും. അതിൽ നിന്ന് വാട്സപ്പ് ത്രൂ നമുക്ക് നമ്മുടെ ഡൗട്ട്സ് അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ അവരോട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പ്രൊഡക്റ്റുകൾ, എനിക്ക് തോന്നുന്നു ഫേസ് വാഷുകൾ ഇത് കൂടാണ്ട് പൗഡർ ഫോമിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ സെറംസ് വരുന്നുണ്ട്, ഓയിൽസ് വരുന്നുണ്ട്. അതായത് സ്കിന്നിൽ ഫേഷ്യൽ ഓയിൽസ് ഉണ്ടല്ലോ, ഈ വൈറ്റമിൻ സി സിറത്തിനേക്കാൾ കുറച്ചും കൂടി നല്ലതാണെന്നൊക്കെയാണ് ഞാൻ റിവ്യൂ കണ്ടത്. ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്. ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരുപാട് റേഞ്ച് ഓഫ് ഫേസ് വാഷസ് ഉണ്ട്, ഷീറ്റ് മാസ്കുകളുണ്ട്, എനിക്ക് തോന്നുന്നു ജെയ്ഡ് റോളർ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവരുടെ ഒരു skincare റേഞ്ചിലുണ്ട്. ഞാൻ സ്റ്റാർട്ടിങ് ആയി കാരണം ജസ്റ്റ് ഒരു ചെറിയ പാക്കേജ് വാങ്ങിച്ച് നോക്കാമെന്ന് വെച്ചതാണ്. കാരണം അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്, നിങ്ങൾക്കറിയാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേഗം എന്ന് പറയുമ്പോൾ തന്നെ എക്സ്പെൻസീവ് ആണെന്ന് അറിയാലോ. നമ്മുടെ ബോഡി ഷോപ്പിൻ്റെ ബ്രാൻഡിൻ്റെ ഒക്കെ പോലെ തന്നെ നല്ല പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഡെഫിനറ്റ്ലി നല്ലൊരു skincare റൂട്ടീൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രാൻഡ് അടിപൊളിയാണ്. നിങ്ങൾക്ക് ഈ ബ്രാൻഡ് തന്നെ ചൂസ് ചെയ്യണമെന്നില്ല, നല്ല ഏതെങ്കിലും വേറൊരു ബ്രാൻഡിൻ്റെ വൈറ്റമിൻ സിയോ മോയ്സ്ചറൈസറോ ക്ലൻസറോ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ സജഷനോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. എല്ലാവരുടെയും ഡൗട്ട്സിന് ഞാൻ ആൻസർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു കുട്ടി വീഡിയോ ആയിരുന്നു. എന്നാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ്ഫുൾ ആവുന്ന എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുള്ളത് കൊണ്ടാണ് നേരമില്ലാത്ത സമയത്ത് വന്ന് പോലും ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. എനിക്ക് തോന്നുന്നു ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ ഞാൻ യൂസ് ചെയ്തിട്ട്. പക്ഷേ ഫേസിൽ എനിക്ക് നല്ല ചേഞ്ച് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ ഫുൾ ടാനാണ്, ഫുൾ ടാനാണ് ഫേസ്, കൈ കാലൊക്കെ ഫുൾ ടാനാണ്. കാരണം അത്യാവശ്യം നട്ടപ്പുറ വെയിലാണ്. ഞാൻ പോയി വരുന്ന സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു ബസ്സിൽ പോകുന്ന സമയത്താണ് അധികം വെയിലടിച്ചിട്ട് അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളുള്ള കാര്യം രണ്ട് മണിക്കൂറോളം ട്രാവലൊക്കെ വരുന്നതുകൊണ്ട് നന്നായിട്ട് ഫേസ് ടാനാണ്. പക്ഷേ ഈ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്ക് സ്കിൻ കെയറിലൊക്കെ അത്യാവശ്യം റിസൾട്ട് കിട്ടുള്ളൂ എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം നമ്മൾ എത്ര skincare ചെയ്താലും അതിനനുസരിച്ച് നമ്മൾ വെയിൽ കൊള്ളുമ്പോൾ സ്കിന്ന് വീണ്ടും ഡാമേജ് ആവാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു skincare റൂട്ടീൻ വേണം, നിങ്ങളുടെ സ്കിൻ നല്ല സോഫ്റ്റായിട്ട് നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് ഇരിക്കണം എന്നൊക്കെ നിങ്ങൾ തോന്നുന്നു, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ബ്രാൻഡ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതിൻ്റെ ലിങ്കോ കാര്യങ്ങളോ ലിങ്കൊക്കെ വേ ലിങ്ക് കിട്ടുമെന്ന് എനിക്കറിയാം. ഇൻസ്റ്റയിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങാനുണ്ടായിട്ടോ. പറ്റുവാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ തരാം, കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയി എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ. ബൈ.